രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ അഞ്ച് വരെ വിവിധ ദിവസങ്ങളിൽ വിവിധ വേദികളിലായി നടക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. ഇരുപത്തിയേഴിന് രാവിലെ ഒമ്പതിന് രാജാക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്ന ഫുട്ബോൾ മത്സരത്തോടെയാണ് കേരളോത്സവത്തിന് തുടക്കമാകുന്നത്. രാജാക്കാട് ഗ്രാമപഞ്ചായത്തിലെ കേരളോത്സവം ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ അഞ്ച് വരെ വിവിധ ദിവസങ്ങളിൽ വിവിധ വേദികളിലായി നടക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷ്, സെക്രട്ടറി എസ് അജ്മൽ, പഞ്ചായത്ത് അംഗം സി ആർ രാജു എന്നിവർ അറിയിച്ചു.
ഇപ്പം രാജാക്കാട് ഗ്രാമപഞ്ചായത്തിലെ സ്ഥിരതാമസക്കാരായ പതിനഞ്ച് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലുള്ള യുവജനങ്ങൾക്കായിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലും ബ്ലോ നമ്മളിവിടുത്തെ കേരളോത്സവം നല്ല രീതിയിൽ നടത്തി. അപ്പം ജില്ല ബ്ലോക്ക് തലത്തിലും ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിൽ വരെ നമ്മുടെ കുട്ടികൾക്ക് പോയി, യുവജനങ്ങൾക്ക് പോയി പങ്കെടുക്കുവാനും സമ്മാനങ്ങൾ കരസ്ഥമാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തവണയും നല്ല രീതിയിലുള്ള നല്ലവരായ നാട്ടുകാരുടെയും യുവജനങ്ങളുടെയും നല്ല രീതിയിലുള്ള പാർട്ടിസിപ്പേഷൻ നമ്മുടെ ഈ പ്രോഗ്രാമിന് ഉണ്ടായിരിക്കണം. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമുക്ക് ഇത്തവണ ഇത് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അപ്പം എല്ലാവരും ഇതൊരറിയിപ്പായിട്ട് കരുതി ഈ പ്രോഗ്രാം വിജയിപ്പിക്കണമെന്നും വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഇരുപത്തിയേഴിന് രാവിലെ ഒമ്പതിന് രാജാക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്ന ഫുട്ബോൾ മത്സരത്തോടെയാണ് കേരളോത്സവത്തിന് തുടക്കമാകുന്നത്. ഇരുപത്തിയെട്ടിന് രാവിലെ ഒൻപത് മുതൽ N R city S N V school ഗ്രൗണ്ടിൽ വെച്ച് ക്രിക്കറ്റ് മത്സരങ്ങളും നടക്കും. ഒക്ടോബർ മൂന്നിന് രാവിലെ പത്ത് മുതൽ ചെരുപുറം V S B badminton academy indoor സ്റ്റേഡിയത്തിൽ വെച്ച് ബാഡ്മിന്റൺ മത്സരങ്ങൾ നടക്കും. നാലിന് രാവിലെ ഒമ്പത് മുതൽ എൻ ആർ സിറ്റി സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് കായിക മത്സരങ്ങളും ഉച്ചകഴിഞ്ഞ് രണ്ട് മുതൽ വടംവലി മത്സരങ്ങളും നടക്കും. അഞ്ചിന് രാവിലെ ഒമ്പത് മുതൽ രാജാക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് കലാമത്സരങ്ങളും വൈകിട്ട് അഞ്ചിന് സമാപന സമ്മേളനവും നടക്കും. പഞ്ചായത്ത് പരിധിയിൽ സ്ഥിരതാമസക്കാരായ പതിനഞ്ചിനും നാൽപ്പതിനും മധ്യേയുള്ളവർ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും പ്രസിഡന്റ് അറിയിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.